വരന്റെ വീട്ടിൽ നിന്ന്, വരന്റെ ശാഖയിൽ നിന്ന് പിതാവിന് വധുവിന്റെ ശാഖയിലേക്ക് ഈ പത്രിക കൈമാറുന്നതിന് വരന്റെ പിതാവിനെ ക്ഷണിക്കുക.
ചേർത്തല പട്ടണക്കാട് ശീതൾ ഭവനിൽ CK ഉദയന്റെ മകൾ ചിപ്പിയും പി ജയാനന്ദന്റെ മകൻ മാപ്പിളപ്പറമ്പിൽ പൂർവ്വപോട് ആലപ്പുഴയിൽ ജയാനന്ദന്റെ മകൻ ജയകൃഷ്ണൻ തമ്മിലുള്ള വിവാഹം 2025 മാർച്ച് 30 ഞായറാഴ്ച പകൽ 10:15-നും 11-നും മധ്യേ പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടും.
സമയവും സ്ഥലവും ഒന്നുകൂടെ പറഞ്ഞു.
2025 മാർച്ച് 30 1200 മീനം 16 ഞായറാഴ്ച പകൽ 10:15-നും 11-നും മധ്യേ പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയം.
വേണ്ട, എഴുതി അത് വേണ്ട.
762-ാം നമ്പർ ശാഖയിൽ നിന്ന് കിട്ടിയ ഈ കുറിക്ക് മറുകുറിയായിട്ട് 293-ാം നമ്പർ ശാഖയിൽ നിന്ന് തിരിച്ച്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഈ ചടങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞ ഒരു വിഷയമാണ്. അത് വലിയ വിഷമമേറിയാണ്. കുടുംബ അംഗങ്ങളും കുടുംബ ബന്ധുക്കളും എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ പരസ്പരം പരിചയപ്പെടലൊക്കെയുള്ള വിനിമയ സമയമാണ്. എല്ലാവരും സഹകരിച്ച് പരസ്പരം പരിചയപ്പെടുക. ബന്ധങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിലും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളാണ്. പരസ്പരം ചേർച്ച, പരസ്പരം എല്ലാവരും അറിയുക, പരിചയപ്പെടുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്നായി സഹകരിച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. ഭക്ഷണം എല്ലാ കാര്യങ്ങളും പങ്കെടുക്കുക. നന്ദി.
സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം. സുന്ദര പ്രേമ നന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം.